തന്നെ വാഹനത്തിൽ സഞ്ചരിക്കുന്നവർക്കും സുഗമമായി സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള റോഡുകളല്ല കാട്ടകാമ്പാൽ പഞ്ചായത്തിലുള്ളത്. ഇതിനു മുമ്പ് പല ഘട്ടങ്ങളിലും പല പ്രദേശങ്ങളിലായി സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിരുന്നു. എന്നാൽ ആ സമരങ്ങൾക്കോ പ്രക്ഷോഭങ്ങൾക്കോ മുഖവില കൊടുക്കാതെ തികച്ചും നിഷ്ക്രിയമായിക്കൊണ്ടാണ് കാട്ടകാമ്പാൽ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണമുന്നണി ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് പല ഘട്ടങ്ങളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടുത്തെ ഭരണക്കാരോട് ഓർമ്മിപ്പിച്ചതാണ്, ഈ റോഡുകൾ നന്നാക്കണമെന്ന് പല ഘട്ടങ്ങളിലായി ആവശ്യപ്പെട്ടതാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് തവണ, രണ്ട് തവണയായി, രണ്ട് ടൈമിലായി ഇവിടെ അധികാരത്തിലെത്തിയ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണപക്ഷം അതൊന്നും മുഖവിലക്കെടുക്കാതെ, ഒരു വികസന പദ്ധതിയും ഈ പഞ്ചായത്തിൽ കൊണ്ടുവരാതെ, ഒരു ജനോപകാരപ്രദമായ ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താതെ തികച്ചും ജനവിരുദ്ധമായ നയങ്ങളുമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ഉപരോധ സമരം ഈ പഞ്ചായത്തിൽ നടത്തേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പഞ്ചായത്തിൽ താമസിക്കുന്ന ഈ പഞ്ചായത്ത് നിവാസികൾ ഈ പഞ്ചായത്തിന് കണിശമായി നികുതി കൊടുക്കുന്നവരാണ്. അവരിൽ നിന്നും കണിശമായി നികുതി വാങ്ങിക്കുന്നവരാണ് ഈ പഞ്ചായത്തിലെ ഭരണാധികാരികൾ. ഈ റോഡിലൂടെ നടക്കുന്നവർ അവർ പഞ്ചായത്തിന് നികുതി കൊടുക്കുന്നവരാണ്. ഈ റോഡിലൂടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ അവർ പഞ്ചായത്തിന് നികുതി കൊടുക്കുന്നവരാണ്. വാഹനത്തിൽ പോകുന്നവരും മീൻ കച്ചവടക്കാരും കർഷകരും ഉൾപ്പെടെയുള്ള ജനങ്ങൾ സർക്കാരിന്, പഞ്ചായത്തിന് നികുതി കൊടുക്കുന്നവരാണ്. അങ്ങനെ നികുതി കൊടുക്കുമ്പോൾ തീർച്ചയായും ഇവിടുത്തെ ഭരണക്കാർക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്, ഒരു കടമയുണ്ട്. ആ നികുതി കൊടുക്കുന്നവർക്ക് അവരുടെ അവകാശമായ റോഡുകൾ ഗതാഗത യോഗ്യമാക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നടപ്പിലാക്കാതെ തികച്ചും ജനവിരുദ്ധമായ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രക്ഷോഭം നടത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യണമെന്ന്, പിന്തുണ നൽകണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് സ്വാഗതമാശംസയിലേക്ക് കടക്കുകയാണ്. ഈ പ്രതിഷേധ സമരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയിരിക്കുന്നത് ഏറ്റവും പ്രിയങ്കരനായ കോൺഗ്രസിന്റെ മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് കോൺഗ്രസിന്റെ അധ്യക്ഷനുമായിരുന്ന കെ ജയശങ്കർ. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത്, ഈ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകുന്നത് കാട്ടകാമ്പാൽ മണ്ഡലം കോൺഗ്രസിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട എം എം അലി. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്! റോഡ് ഉപരോധം.
സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്. കാട്ടാമ്പാലിലും പട്ടിത്തടത്തിലും, കാട്ടാമ്പാലിലും പട്ടിത്തടത്തിലും, കാട്ടാമ്പാലിലും പട്ടിത്തടത്തിലും, കാട്ടാമ്പാലിലും പട്ടിത്തടത്തിലും റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. ഇതെന്തു ഭരണം സർക്കാരെ? എന്ത് ഭരണം സർക്കാരെ? സിപിഎമ്മിൻ ഭരണക്കാരെ, സിപിഎമ്മിൻ ഭരണക്കാരെ, സിപിഎമ്മിൻ ഭരണക്കാരെ, സിപിഎമ്മിൻ ഭരണക്കാരെ. നാടിനെ മുടിക്കും സിപിഎം, നാടിനെ മുടിക്കും സിപിഎം. നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം. സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ്
സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
സൂചന, സൂചന, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറോ, സമരത്തിന്റെ ഗതി മാറോ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. മൂവർണ്ണക്കൊടി സിന്ദാബാദ്. താഴില്ല മൂവർണ്ണക്കൊടി, താഴില്ല ഈ ശബ്ദം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. സൂചന, സൂചന, സൂചന മാത്രം. സൂചന, സൂചന, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും.